നമസ്കാരം പ്രിയപ്പെട്ട പൂരാടം നക്ഷത്രക്കാരെ. അപ്പോൾ 2025 നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള 2025 വർഷഫലം. ദേവാങ്കണം ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഒരു പൊതു സമൂഹത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ രോഹിണി നക്ഷത്രക്കാരുടെ പൊതുഫലത്തെ പറയുന്നത്. അപ്പോൾ ഒന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ജ്യോതിഷപരമായിട്ടുള്ള വിശകലനമാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷത്തിന്റെ തുടക്കകാലം ഏതാനും മാസങ്ങൾ ചിലപ്പോൾ ചെറിയ തോതിലുള്ള ചില തിരിച്ചടികളും അല്ലെങ്കിൽ ചില അസ്വസ്ഥതകളും വരുത്തുന്ന ചില കാര്യങ്ങൾ ആയിരിക്കും ചിലപ്പോൾ ആരംഭിക്കുക. പക്ഷേ പതിയെ പതിയെ കാര്യങ്ങൾ നന്നായി വരികയും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു തലത്തിലേക്ക്, ഒരു വിജയത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് പതിയെ മാറി വരികയും ചെയ്യും. അപ്പോൾ ആരംഭത്തിൽ ഉണ്ടാകുന്ന ചില തിരിച്ചടികൾ കണ്ടിട്ട് ഈ വർഷം മുഴുവൻ പോക്കാണ് എന്നുള്ള രീതിയിൽ കാണരുത്. മാത്രമല്ല, മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും നമുക്ക് പുനരാരംഭിക്കുന്നതിന് നമുക്ക് കഴിയും. ഇച്ചിരി പണിപ്പെട്ടിട്ടാണെങ്കിലും ശരി, വളരെ കഠിനതരത്തിലുള്ള ചില കാര്യങ്ങൾ ഈ വർഷം നിങ്ങൾ പൂർത്തിയാക്കും എന്നുള്ളതും കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങൾ, പുതിയ ഗൃഹോപകരണങ്ങൾ മുതലായവ നമ്മുടെ കൈവശം വന്നു ചേരാൻ യോഗമുണ്ട്. രോഗങ്ങൾ പുതിയ ചികിത്സാ സമ്പ്രദായത്തിലൂടെ അതിനെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്നതാണ്. വിദേശ രാജ്യത്ത് നിന്ന് സ്വദേശത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒത്തുചേർന്ന് വരുന്നതാണ്.
തന്നേക്കാൾ താഴ്ന്നവരോട് അഹങ്കാരത്തോടുകൂടി പെരുമാറുന്നത് സ്വന്തം ഈശ്വരാധീനം കെട്ടുപോകുന്നതിന് കാരണമാകുന്നതാണ്. സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ചില വ്യക്തികളെ പരിചയപ്പെടുന്നതിനും അവർ മൂലം തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും ഈ വർഷം അവസരമുണ്ട്. പഴയ വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചധികം ജാഗ്രത കാണിക്കുന്നത് നന്നായിരിക്കും. ചില കബളിപ്പിക്കലുകളിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത ചില ബാധ്യതകൾ എടുത്ത് തലയിൽ വയ്ക്കാനോ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിൽ ഏർപ്പെട്ട് മനസ്സമാധാനം നഷ്ടപ്പെടാനോ കാരണമുണ്ടാകും. സ്വർണം, ഭൂമി ഇത് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് സ്വന്തം പരിശ്രമത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തിയാൽ നേട്ടമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പഠന വിഷയങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. കാരണം നമ്മുടെ ഉദാസീനത കൊണ്ട് നമ്മുടെ വിജയത്തിന്റെ തോത് കുറഞ്ഞു പോകാൻ കാരണം കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയ, സിനിമാ മേഖലകളിൽ ശ്രദ്ധ വയ്ക്കുന്നവർ തങ്ങളുടെ പ്രവർത്തനത്തിൽ കുറച്ചുകൂടി ജാഗ്രത വേണം. ചില ആവശ്യമില്ലാത്ത പരാമർശങ്ങൾ വിവാദങ്ങൾക്ക് ഇടയാക്കുന്ന കാലഘട്ടം കൂടിയാണ്. ദീർഘദൂര യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന അമ്പലങ്ങളിലോ ദൂരസ്ഥലങ്ങളിലോ നിങ്ങൾക്ക് ഈ വർഷം പോകാൻ കഴിയുന്നതാണ്. വലിയ ഒരു ആപത്തിൽ നിന്ന് ഈശ്വരാധീനം കൊണ്ട് രക്ഷപ്പെട്ടു പോരാനും മെച്ചപ്പെട്ട രീതിയിൽ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനും നിങ്ങൾക്ക് ഈ വർഷം കഴിയുന്നതാണ്. 2025 വർഷത്തെ പൊതുഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഇതിൽ വരുന്ന ദോഷങ്ങൾക്കുള്ള പരിഹാരം നിർദ്ദേശിക്കുകയാണ്. ശിവന് മലയാള മാസം 1-ാം തീയതി തോറും അഘോര മന്ത്രാർച്ചന കഴിപ്പിക്കുക. ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിപ്പിക്കുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ നാരങ്ങ മാല ചാർത്തുക. നവമി തോറും അഘോര യന്ത്രം യഥാവിധി തയ്യാറാക്കി ധരിക്കുക എന്നിവയൊക്കെയാണ് പൊതുവായിട്ടുള്ള ദോഷപരിഹാര മാർഗങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമസ്കാരം.